Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളോട് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജ് ആവും തരിക? Yeah, playfulness to capture romance, അതായത് നിങ്ങളുടെ ആ റൊമാൻറ്റിക് ഫീലിങ്സ് ഒന്നുകൂടി നിങ്ങൾ ഓർത്തെടുക്കുക. Allow your inner youthful spirit of fun to shine. അതായത് നിങ്ങളുടെ പ്രണയത്തെ തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സന്തോഷവും അതേപോലെ തന്നെ നല്ല പ്രണയത്തോടുള്ള പ്രകാശവും വേണമെന്നർത്ഥം. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക എന്നാണ് അർത്ഥമുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ന്യൂ ലവ്, ഒരു പുതിയ പ്രണയം ചില പേർക്ക് വരുന്നുണ്ട്. A new person has stirred your romantic feelings. ഒരു പുതിയൊരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ റൊമാൻറ്റിക് ഫീലിങ്സ് അറിയുന്നുണ്ട്. ഇതിനി പഴയ ഒരു പേഴ്സൺ പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതും ആവാം. പക്ഷേ ചില പേർക്ക് പുതിയൊരു വ്യക്തിയായിരിക്കും. യെസ്, ഇവിടെ the moon എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തെക്കുറിച്ച് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ഉണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ആങ്സൈറ്റിയും സ്ട്രെസ്സും ഫിയറും ഒക്കെ ഈ ഒരു പേഴ്സണുണ്ട്. അതായത് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു എന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് പോസിറ്റീവ് ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആ ഒരു വ്യക്തി ചിന്തിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് ഓവർ തിങ്കിങ് വരുന്നുണ്ട്. ഈ ഒരു ഓവർ തിങ്കിങ് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതായത് റിലേഷൻഷിപ്പിനെ ഓവർ തിങ്കിങ്, സ്ട്രെസ്സ് ഒക്കെ കൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മറ്റൊരാൾക്കും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ലൈക്ക് പാരൻസ്, അങ്ങനെ അവർക്ക് അവരുടെ അടുത്ത് കൂടുതലായിട്ട് സ്നേഹം കാണിക്കേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ആണ് തരുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടി ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആൾക്കാർ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സണെ വിശ്വാസമാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ ഒരു വ്യക്തിക്ക് ഒന്നും വരില്ല എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആ ഒരു പേഴ്സൺ മുന്നോട്ട് പോകുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെ അപകടമാണെന്നാണ് അവർ ഈ ഒരു പേഴ്സണോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നേയില്ല. അതേപോലെ തന്നെ അങ്ങനെ മൈൻഡ് ചെയ്യാത്തതിൻ്റെ കാരണം അടുത്ത കാർഡാണ് the sun. നിങ്ങളെ അവർ അവരുടെ സക്സസ്ഫുൾ ഫാമിലി ആയിട്ട് കാണുന്നു. അവരുടെ ചിന്തയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും എന്നുള്ളതാണ്. അതായത് മറ്റാരും എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ഒരുപാട് സ്നേഹവും ഒരുപാട് മിസ്സിങ്ങും ഇവർക്കുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാർഡ് the moon കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് ഓവർ തിങ്കിങ് ഉണ്ട്. അത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, മറ്റുള്ളവർ ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത് എന്നതിനെക്കുറിച്ചാണ് അവർ ഓവർ തിങ്ക് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഉടനെ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. അതായത് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെ കണ്ടോ, പക്ഷേ ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ ടൈമിലാണ് കിട്ടുക. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്ന് മെസ്സേജ്, ടെക്സ്റ്റ്, കോൾ ഒക്കെ കിട്ടുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പലർക്കും അവരുടെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് പല സമയത്തായിരിക്കും ആ ഒരു വ്യക്തിയിൽ നിന്ന് മെസ്സേജ്, ടെക്സ്റ്റ്, കോൾ ഒക്കെ കിട്ടുക. അതാണ് next card the wheel of fortune നമുക്ക് കിട്ടിയിട്ടുള്ളത്. പലർക്ക് ഡൗട്ട് ഉണ്ടാവും, എനിക്കൊരു മെസ്സേജ് ഇല്ലല്ലോ എന്നൊക്കെ. ഇവിടെ the high priestess എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തെ ദൈവികമായിട്ട് കാണുന്നുണ്ട്. യെസ്, ഇവിടെ ഇവർക്ക് ഒരുപാട് പോരായ്മകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അവർ നിങ്ങളോട് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് എപ്പോഴും നിസാര കാര്യത്തിന് പോലും നിങ്ങളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അതിൽ നിന്ന് ഇപ്പോൾ അവർക്ക് ഒട്ടും എനർജി ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് അവർ മാറിയിട്ടുള്ളത്.
കാരണം ഒരുപക്ഷെ നിങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് കരുതി നിങ്ങൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ പോരായ്മകളെ അവരിപ്പോൾ ഓർക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതായത് എപ്പോഴും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഒരുപാട് ചീത്ത പറയുകയും നിങ്ങൾക്ക് വാല്യൂ തരാതിരിക്കുകയും നിങ്ങളെ അവഗണിക്കുകയും ഒക്കെ ചെയ്തിരുന്നു ഈ ഒരു പേഴ്സൺ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. അതായത് നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഡിവൈൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതായത് നിങ്ങൾ കണ്ടുമുട്ടേണ്ടത് അല്ലെങ്കിൽ കണ്ടുമുട്ടിയിട്ടുള്ളത് ഒരു സ്പിരിച്വൽ ടൈമിലാണ്. ഇവിടെ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ തന്നെ അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് മോശമായിട്ട് പെരുമാറുകയും അവോയ്ഡ് ചെയ്യുകയും അതുപോലെ തന്നെ മോശം വാക്കുകളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കാം ഉള്ളത്. കാരണം നിങ്ങൾക്ക് അവരുടെ ആ ഒരു രീതിയും സ്വഭാവവും ഒക്കെ ഓർക്കുമ്പോൾ തന്നെ അവരുടെ അടുത്ത് ഒരുപാട് ദേഷ്യം തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയൊരു ബിഗിനിങ്ങിലേക്ക് വരണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ജോബ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യലി നല്ല ഗ്രോത്ത് ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വളരെ കാലമായിട്ട് അങ്ങനെ പുതിയൊരു ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ ഗ്രോത്തോ ഒക്കെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരുപാട് ഈ ഒരു വ്യക്തി ആലോചിച്ചതിന് ശേഷമാണ് നിങ്ങളിലേക്ക് വരണം അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, നിങ്ങൾ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് ഒരു വ്യക്തി എത്തിയിട്ടുള്ളത്. കാരണം ഇനി ലാസ്റ്റ് കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മറ്റുള്ളവരൊക്കെ വഴക്കുകൾ ഉണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞിട്ടും അവർ നിങ്ങളുടെ പ്രണയത്തെ കെടാതെ സൂക്ഷിച്ചു എന്നുള്ളതാണ്. അതുമാത്രമാണ് ഈ ഒരു വ്യക്തിയുടെ നന്മ. കാരണം നിങ്ങൾ വിട്ടുകളയാനായിട്ട് ഈ ഒരു വ്യക്തി ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. അതൊരു ഹൈലൈറ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഗിഫ്റ്റാണ് ആ ഒരു വ്യക്തിയുടെ സ്നേഹം എന്ന് പറയുന്നത്. കാരണം എന്താ, അത് ഇവിടെ തന്നെ പറയുന്നുണ്ട്, the sun. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ കംഫർട്ടബിൾ സോണാണ്. അതായത് വഴക്കിടാനാണെങ്കിലും എപ്പോഴും എന്തും പറയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ്. നിങ്ങൾക്കത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫ്രസ്ട്രേഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റുള്ളവരിൽ നിന്നുണ്ടായിട്ടുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഇതൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറയുമായിരിക്കും. അല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്കൊരു റിലീഫ് തോന്നുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടായിരിക്കാം അവർ ചിലപ്പോൾ സന്തോഷിക്കുന്നത്. ഇവിടെ ഇവിടെ ലവ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതായത് പുതിയൊരു പ്രണയമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്, ആ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ആ ഒരു വ്യക്തിക്കുണ്ട്. അതായത് ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന് വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതേപോലെ തന്നെ ഇവിടെ റോസ് ആൻഡ് സ്വേഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു റിക്കൺസിലിയേഷൻ, അതേപോലെ തന്നെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് അവരൊരിക്കലും നിങ്ങളെ നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ കണ്ടോ, നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയം, അത് കൂടാതെ ക്ലാരിറ്റി, അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരും. അവർ നിങ്ങളോട് ചില സത്യങ്ങൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, അതും നിങ്ങളോട് പറയാനായിട്ട് അവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ സത്യസന്ധമായിട്ടാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ അവരൊരു തീരുമാനവും എടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. കാരണം ഇവിടെ എന്തായാലും പ്രണയമാണ് അവർ നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നത്. അതായത് ആകെ മൊത്തം പ്രണയത്തിൻ്റെ ഒരു വളരെയധികം എന്താണ് പ്രസൻസ് ഇവിടെ കാണുന്നുണ്ട്. ആദ്യമേ തുടങ്ങി പ്രണയം പ്രണയം എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് personal name C W L M N I F Y Q A എന്നാണ് കിട്ടിയിട്ടുള്ളത്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് പാലക്കാട്, കോട്ടയം, ചെന്നൈ, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് മോർ ക്ലൂ ആണ്. നമുക്ക് നോക്കാം. ഇവിടെ സെയിം ഏജ് എന്ന് കിട്ടിയിട്ടുണ്ട്. Curly hair, angel, Aries, wife, Libra, Pisces, wear glasses, parents, round face, yellow butterfly, addiction, wearing nose pin, red colour, forty five, six എന്നൊരു number, thirty six, fifteen, forty seven, thirty three, twenty four, fifty one, twenty five, thirty four, thirteen, thirty two. അപ്പോൾ ഇതൊക്കെയാണ് eleven eleven, triple seven, twelve twelve. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജാണ്.
ആർക്കേഞ്ചൽ മിഖായേൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത്? ഇവിടെ റൊമാൻസ്, പ്രണയം തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു മെസ്സേജുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏഞ്ചലും റൊമാൻസാണ് നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.